Come and fly away with me. Come and fly away with me. Come and fly away with me. Come and fly away with me.
Hello, welcome back. അപ്പോൾ ഇന്ന് നമ്മളൊരു സ്റ്റിച്ചിങ് വീഡിയോ ആണ് ചെയ്യണത്. അപ്പോൾ ഞാനിങ്ങനെ സ്റ്റിച്ചിങ് വീഡിയോയുടെ ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. എനിക്കത് ഷൂട്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ടൊക്കെ ആലോചിച്ചിട്ട് ഞാനൊരു ഷോർട്ടിൽ ഒതുക്കുമായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ എന്ത് തോന്നി, ഇന്നൊരു ലോങ് വീഡിയോ ആയിട്ട് സ്റ്റിച്ച് ചെയ്യണത് കാണിച്ചിട്ട് ഒരു വീഡിയോ എടുത്ത് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ഈ വീഡിയോ വന്ന് ചെയ്യണത്. അപ്പം ഇതാണ് നമ്മുടെ മെറ്റീരിയൽ വന്നിട്ട് ഒരു ബ്ലൂ കളറിൽ റെഡ് പ്രിൻറ്റഡ് വർക്കാണ് വരുന്നത്. അപ്പോൾ എനിക്കിത് തുണി കണ്ട് അങ്ങനെ ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ എടുത്തായിരുന്നു. അപ്പോൾ എടുത്ത് വെച്ചിട്ട് കുറേ നാളായതാണ്. ഇപ്പോഴാണ് ഇപ്പം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടൈം കിട്ടി അങ്ങനെ ചെയ്യണത്. അപ്പം വന്നിട്ട് ഇതൊരു ഷോർട്ട് ടോപ്പാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ജീൻസിനൊക്കെ പറ്റിയിട്ടുള്ളൊരു ഷോർട്ട് ടോപ്പ്, ഭയങ്കര സിമ്പിളായിട്ട്, അങ്ങനെ വലിയ മോഡൽസ് ഒന്നുമില്ല, ഭയങ്കര സിമ്പിളായിട്ടൊരു ഷോർട്ട് ടോപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നമുക്കിതിൻ്റെ ബാക്കി നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ മെഷർമെൻറ്റ്സ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്കാദ്യം മെഷർമെൻറ്റ്സ് എടുത്ത് വരച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. നാലായിട്ട് മടക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പം എനിക്ക് നെക്ക് വിഡ്ത്ത് വേണ്ടത് ഒരു 4.5, ഞാൻ ബോട്ട് നെക്കാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടൊരു 4.5 എടുക്കാം നമുക്ക്. 4.5 ഞാൻ മാർക്ക് ചെയ്തതിന് ശേഷം ഷോൾഡർ ഒരു തയ്യൽത്തുമ്പടക്കം നമുക്കൊരു 2.5 കൊടുക്കാം. 2 മതി. ഞാൻ തയ്യൽത്തുമ്പടക്കം ഒരു 2.5 കൂടെ കൊടുത്തു. അപ്പോൾ സ്ലീവ്ലെസ് ആണ് ഞാൻ ചെയ്യുന്നത്. അപ്പം ഞാൻ അത്രയും എടുത്തു. പിന്നെ നമുക്ക് കൈക്കുഴി എടുക്കാം. അപ്പം എൻ്റെ ഒരു അളവിന് എനിക്ക് 6 ആണ് വേണ്ടത്. അപ്പം ഞാൻ 6 താഴേക്ക് വരച്ചു. 6 ഇഞ്ച്, ഇത് ഇഞ്ചിലാണ് കേട്ടോ എടുക്കുന്നത്. അപ്പം 6 ഇഞ്ച് താഴേക്ക് വരച്ചു. അതിന് ശേഷം ഇങ്ങോട്ട് കൂടി ഒന്ന് വരച്ചു കൊടുത്തു. എന്നിട്ട് നമ്മൾ കൈക്കുഴി ഇവിടെ ഇങ്ങനെ വളച്ച് വരയ്ക്കുവാണ്. കൈക്കുഴി ഇങ്ങനെ വളച്ച് വരച്ചു കൊടുത്തു. നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് അറിയില്ല, ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാമെന്ന് എടുത്ത്. ഇനി നമുക്ക് ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് കൊടുക്കാം. അപ്പം നാലായിട്ട് മടക്കിക്കൊണ്ട് ഒരു 9 ആണ് ഞാൻ കൊടുക്കുന്നത് എൻ്റെ മെഷർമെൻറ്റ് അനുസരിച്ച്. പിന്നെ വേസ്റ്റിൽ നമുക്ക് കൊടുക്കാം. വേസ്റ്റിൻ്റെ മെഷർമെൻറ്റ് നമ്മുടെ ഷേപ്പ് വരുന്നിടത്ത് എൻ്റെ മെഷർമെൻറ്റ്സ് അനുസരിച്ച് ഞാനൊരു 8 കൊടുക്കുന്നു. തയ്യൽ തുമ്പിനുള്ള 2 ഇഞ്ചും കൂടെ നമ്മളിവിടെ എക്സ്ട്രാ ഇടുവാണ്. അതിലൂടെയാണ് നമ്മൾ പിന്നെ കട്ട് ചെയ്തെടുക്കുന്നത്. നമുക്കിതൊന്ന് ഇങ്ങനെ വരച്ച് ചേർക്കാം. താഴേക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്യുവാണ്. അപ്പം എനിക്ക് ടോട്ടൽ ലെങ്ത്ത് വേണ്ടത് 27 ഇഞ്ചാണ് വേണ്ടത്. അപ്പം ഞാൻ തയ്യൽ തുമ്പടക്കം ഒരു 29 എടുക്കുവാണ്. ഇനി അഥവാ കുറഞ്ഞു പോകരുതല്ലോ, അതുകൊണ്ട് ഞാനൊരു 29-ൽ കട്ട് ചെയ്തെടുക്കുവാണ്. ഞാൻ സ്ലിറ്റ് ഇട്ടാണ് ചെയ്യണത്. അപ്പം എനിക്ക് 18 ഇഞ്ചിൽ സ്ലിറ്റ് വേണം. അപ്പം ഞാൻ അവിടെ അതിലുള്ള മാർക്ക് ചെയ്തു. അതിനുശേഷം സ്ലിറ്റിൻ്റെ അവിടെ എനിക്ക് 9 ഇഞ്ചസ് ആണ് വേണ്ടത്. നല്ല 9.5 എടുക്കാം. 9.5 ഇഞ്ചസ് ആണ് വേണ്ടത്. അപ്പം ഞാൻ അതിലേക്ക് അവിടെയും 2 ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടു. എന്നിട്ട് അതിലേക്ക് വരച്ചു ചേർക്കുവാണ്. ഇങ്ങനെ വരച്ചു ചേർത്തു. താഴെ എനിക്ക് വിസ്താരം വേണ്ടത് ഒരു 18 ഇഞ്ചാണ്. അപ്പോൾ ഞാനിവിടെ 9 ഇഞ്ച് മാർക്ക് ചെയ്യുവാണ്. അതിനുശേഷം 2 ഇഞ്ച് ഞാൻ തയ്യൽ തുമ്പായിട്ട് എടുത്തു. എന്നിട്ട് മുകളിൽ നിന്ന് സ്ലിറ്റിൻ്റെ അവിടെ നിന്ന് അതിലേക്ക് വരച്ച് യോജിപ്പിക്കുകയാണ്. നമ്മളിപ്പോൾ വരച്ച് കഴിഞ്ഞു. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം.
സോ നമ്മളിപ്പോൾ ടോപ്പ് വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് പീസസ് ഫ്രണ്ടിനും ബാക്കിൽ രണ്ട് പീസസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതിന് ബാക്കി കഴുത്തും കയ്യും ഒക്കെ വെച്ച് റെഡിയാക്കാം. അന്നപ്പോൾ ഞാൻ ടോപ്പിന് ലൈനിങ് വെക്കുന്നില്ല, ഡാർക്ക് കളർ ആയതുകൊണ്ടും ചെറിയൊരു കട്ടിയുണ്ട്, അതുകൊണ്ട് പിന്നെ വലിയ സീനില്ല, കയ്യിൽ അടിക്കത്തില്ല. അപ്പം ഞാൻ ലൈനിങ് വേണ്ടാന്ന് വിചാരിച്ചു. അതുകൊണ്ട് കഴുത്തിൻ്റേത് മടക്കി അടിക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും, വേറൊരു പീസ് വെച്ചൊക്കെ മടക്കി അടിക്കേണ്ടി വരും. പക്ഷെ കുഴപ്പമില്ല. പിന്നെ ഞാൻ ബോട്ട് നെക്കാണ് ചെയ്യണത്. എനിക്ക് ഇതുപോലെ കഴുത്തിങ്ങനെ കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഒരു സമാധാനം, പിന്നെ നമ്മളൊന്നും അറിയണ്ടല്ലോ, ഭയങ്കര കൂളായിരിക്കുമല്ലോ. അപ്പം ഞാൻ ബോട്ട് നെക്ക് തന്നെ വെക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം നമുക്കിനി കഴുത്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം. അപ്പം ഇങ്ങനെ വരും നമ്മുടെ നെക്ക്, ഇത്തിരി കൂടെ കയറി വരും. അപ്പോൾ നമ്മളിത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മളിത് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ നമ്മളിത് മറിഞ്ഞു കിട്ടാൻ എളുപ്പത്തിനാണ് ഇങ്ങനെ ചെറിയ ചെറിയ കട്ട്സ് കൊടുത്തിരിക്കുന്നത് കഴുത്ത് ഫുള്ള്. എന്നിട്ട് നമുക്കിനി ഇതങ്ങോട്ട് മറിച്ചെടുക്കാം. മറിച്ചെടുക്കുമ്പോൾ ഇതാണ് നമ്മുടെ നല്ല വശം. നമ്മൾ ഈ പീസ് ഇങ്ങോട്ട് മറിച്ചെടുത്തു. ഇനി നമുക്കിത് കഴുത്തടിച്ചാൽ മതി. ബാക്കിൻ്റെയും ഫ്രണ്ടിൻ്റെയും ഇതാ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൻ്റെ നെക്കിപ്പം സെറ്റായി. ഇനി നമുക്കിതിൻ്റെ ഷോൾഡേഴ്സ് യോജിപ്പിക്കാം. അപ്പം നമുക്കിതിൻ്റെ ഈ നല്ല വശം എടുക്കുക, ഇതിനോട് ചേർത്ത് ഇതിൻ്റെയും നല്ല വശം വെക്കുക. അപ്പോൾ രണ്ടിൻ്റെയും നല്ല വശം നമ്മളിപ്പോൾ ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ജസ്റ്റ് അടിച്ചെടുക്കുക, എന്നിട്ട് മറിക്കുക.
ഇനി നമുക്കതിൻ്റെ സൈഡ് ഓപ്പണും കൂടെ സ്റ്റിച്ച് ചെയ്യണം. അതിനുശേഷം ഷേപ്പും കൂടെ ചെയ്താൽ ടോപ്പ് സെറ്റാണ്.